ഹായ്, ഹലോ. ഇന്നത്തെ എല്ലാവരുടെയും ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു? എൻ്റെ ദിവസം എന്നത്തേയും പോലെ ഞാൻ ജോലിക്ക് പോയി, ജോലി ചെയ്ത് പണിയെടുത്ത് കുഴഞ്ഞ് തീർത്ത് വീട്ടിലെത്തിയപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഇന്ന് എനിക്കായിട്ടൊന്നും ഉണ്ടാക്കാൻ വയ്യ. അതുകൊണ്ട് ഞാൻ ചേട്ടാ അടുത്ത് പറഞ്ഞു, ചേട്ടായി ചായയുടെ കൂടെ കഴിക്കാൻ എന്തെങ്കിലും റെഡിയാക്കി തരാൻ. ബ്രെഡ് ഉണ്ടായിരുന്നു, മുട്ടയുണ്ടായിരുന്നു, കുറച്ച് വെജിറ്റബിൾസും ഉണ്ടായിരുന്നു. അങ്ങനെ ചേട്ടായി എന്തോ തട്ടിക്കൂട്ടുന്ന സമയം കൊണ്ട് ഞാനൊരു ചായ ഉണ്ടാക്കി. അടുത്ത ദിവസം എനിക്ക് ഓഫാണ്. ഈ ഓഫുള്ള ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമുക്ക് പ്രത്യേക ഒരു മടി വരും. പിന്നെ ഒരു ജോലിയും ചെയ്യാൻ തോന്നില്ല. പിന്നെ എന്തും ചെയ്യാൻ സന്നദ്ധനായിട്ടുള്ളൊരു കെട്ടിയവരുണ്ടെങ്കിൽ പറയുകയും വേണ്ട. ചായ ഇടുന്ന ജോലി കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടായിനെ കുഞ്ഞു കുഞ്ഞു ഹെൽപ്പൊക്കെ ഞാനും ചെയ്ത് കൊടുത്ത് ഞങ്ങളുടെ സാൻഡ്വിച്ച് റെഡിയായി. സാൻഡ്വിച്ചെന്ന് ഞങ്ങൾ വിളിക്കുന്ന പേരാണ്. കഷ്ടപ്പെടാതെ കിട്ടിയതായതുകൊണ്ടാണോ എന്തോ ഭയങ്കര സ്വാദായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ തീറ്റയും കൂടിയും കഴിഞ്ഞ് കുറേ നാളുകൊണ്ട് കഭി ഖുശി കഭി ഗം അല്ലല്ലോ, ഇതേത് സിനിമ, ഈ സിനിമ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ.